ഒരു തൈര് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കഷ്ണം ചേനയും ഒരു അത്യാവശ്യം വലുപ്പമുള്ള ഒരു നേന്ത്രക്കായ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഇനി വേപ്പിലയും പച്ചമുളകും ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ഒരു ചെറിയ കഷ്ണം, അതൊക്കെ കൂടി ഇതിലിട്ടിട്ട് നമുക്ക് മൂടിയിട്ട് വേവിക്കണം. അപ്പോൾ പച്ചമുളക് രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേപ്പില ഇടാം, ഇഞ്ചിയും വേപ്പിലയും ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് മൂടിയിട്ടിട്ട് ഇത് വേവിച്ചെടുക്കാം. അത് വേവട്ടെ. അപ്പോൾ നമുക്കിവിടെ താളിപ്പ് ശരിയാക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ച് വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അത് പൊട്ടി വരുന്നതോടുകൂടി ഒരു ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കാം. അത് പൊട്ടി വരുമ്പോൾ ഒരു നാല് പച്ച അല്ല വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ വേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നാളികേരത്തിന് നാളികേരവും തൈരും ചുമന്നുള്ളി ഒരു വെളുത്തുള്ളി ഒക്കെ കൂടി അരച്ചത് നമ്മൾ ഇതിലേക്ക് ചേർക്കുകയാണ്. അതിലേക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം വേവിച്ച് വെച്ചത്. ഇനി ഈ തൈര് ഒഴിച്ച കാരണം ഒരു തള വരാനേ പാടുള്ളൂ. അപ്പോൾ നമുക്ക് നിർത്താം. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയായ തൈര് കറി ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓണത്തിന് ഉണ്ടാക്കി നോക്കുക. Okay, thank you.